സാർ, ഇംഗ്ലീഷ് ആൻസർ ഷീറ്റിൽ കോഡ് എഴുതിയില്ല, പ്രോബ്ലം ആവുമോ? ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ SSLC ഉത്തര പേപ്പറുകളിൽ കുട്ടികൾ വരുത്താറുണ്ട്. അതായത് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് എഴുതാൻ വിട്ടുപോവുക, അതേപോലെ അഡീഷൻ ഷീറ്റുകളുടെ ടോട്ടൽ എണ്ണം എടുത്തെഴുതാൻ വിട്ടുപോവുക, അഡീഷൻ ഷീറ്റിന് മുകളിൽ നമ്പർ ഇടാൻ വിട്ടുപോവുക, മെയിൻ ഷീറ്റിൽ ഡേറ്റ് എഴുതുമ്പോൾ അത് മാറിപ്പോവുക അല്ലെങ്കിൽ എഴുതാൻ വിട്ടുപോവുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കുറേ മിസ്റ്റേക്കുകൾ വരുത്താറുണ്ട്. ഇതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്. ഏറ്റവും ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് SSLC പോലെ ഒരു പ്രധാനപ്പെട്ട പരീക്ഷയിൽ, എക്സാമിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകളൊന്നും വരുത്താൻ പാടില്ല. അങ്ങനെ വരുത്തുന്നത് നിങ്ങളുടെ ഭാഗത്തുള്ള ഒരു വലിയ പിഴവ് തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ മിസ്റ്റേക്കുകൾ വന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ മാർക്ക് കുറയ്ക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ എക്സാം ഇൻവാലിഡായി പോവുകയോ ചെയ്യുമെന്നൊന്നും തോന്നുന്നില്ല. പക്ഷേ രജിസ്റ്റർ നമ്പറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിലാണ് ചെറുതായിട്ട് നിങ്ങളൊന്ന് പേടിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ടൊരു വിശദമായ വീഡിയോ ഞാൻ ഉടൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ വീഡിയോ നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടുന്നതായിരിക്കും. ഓക്കെ.